നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
വികെഎം കളരി മഹാചാര്യ വി കെ മാധവപ്പണിക്കർ അനുസ്മരണവും സാംസ്കാരിക സംഗമവും കളരിപ്പയറ്റ് പ്രദർശനവും ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ നടന്നു. അബ്ദുൽ സമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
പല പരിപാടികളിൽ നമ്മൾ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഈ പരിപാടി വളരെ അസാധാരണമാണ്. അതിൻ്റെ അസാധാരണത്വം കൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേകമായ സൗന്ദര്യമുണ്ട്. ഇവിടെ ഇരിക്കുമ്പോൾ ഒരു സുഖമുണ്ട്, ഒരു സന്തോഷമുണ്ട്. മനുഷ്യൻ്റെ കായിക ശേഷിയും അവൻ്റെ ബുദ്ധി ശേഷിയുമെല്ലാം സംഹാരാത്മകമായ പ്രവണതകൾക്ക് വേണ്ടി, വിനാശത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന ദുർഭഗമായ ഒരു കാലത്ത് സൃഷ്ടിപരമായിട്ടുള്ള പരിപാടികൾക്ക് വേണ്ടി മഹത്തായ ഒരു സംഗമമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
രാജു വേളയാട്ട് അധ്യക്ഷനായി. P Nandakumar M L A, T Sathyan, P T Ajay Mohan, Ashraf Kokkur, P P Yusuf Ali, doctor K V Krishnan, Shanavas Vattathur, Abdullakutty, Padmanabhan Gurukkal എന്നിവർ സംസാരിച്ചു. കെ വി എ ഖാദർ സ്വാഗതവും മോഹൻ പട്ടിശ്ശേരി നന്ദിയും പറഞ്ഞു. തുടർന്ന് കളരിപ്പയറ്റ് പ്രദർശനവും നടന്നു.
പ്രിയമുള്ളവരെ, കൊണ്ട് കളരിയുടെ കല വേരുവലിച്ച ആചാര്യന്റെ പേരിൽ ഇത്തലമുറയിലെ വിദ്യാർത്ഥികൾ.
അടിച്ചു, വലത്തോട്ട് വെട്ടി, ഇടത്തോട്ട് അടിച്ചു, ഇടത്തോട്ട് വെട്ടി, കാലുകൊണ്ട് കുത്തി അടിച്ചു വെട്ടി, ഇടത്തോട്ട് വെട്ടി, വലത്തോട്ട് അടിച്ചു, വലത്തോട്ട് വെട്ടി, ഇടത്തോട്ട് അടിച്ചു, ഇടത്തോട്ട് വെട്ടി, കാലുകൊണ്ട് കുത്തി അടിച്ചു വെട്ടി, ഇടത്തോട്ട് വെട്ടി, വലത്തോട്ട് അടിച്ചു, വലത്തോട്ട് വെട്ടി, ഇടത്തോട്ട് അടിച്ചു, ഇടത്തോട്ട് വെട്ടി, കാലുകൊണ്ട് കുത്തി അടിച്ചു വെട്ടി, ഇടത്തോട്ട് വെട്ടി, വലത്തോട്ട് അടിച്ചു, വലത്തോട്ട് വെട്ടി, ഇടത്തോട്ട് അടിച്ചു, ഇടത്തോട്ട് വെട്ടി, കാലുകൊണ്ട് കുത്തി അടിച്ചു വെട്ടി. വലത്ത് മുന്നിച്ചോട്ട് വലിഞ്ഞമർന്ന് വെട്ടി ഒഴിച്ചു, ഇടത്തോട്ട് വെട്ടി, കാലുകൊണ്ട് കുത്തി അടിച്ചു വെട്ടി പിടിച്ചു തട്ടി വെട്ടി സ്റ്റോപ്പ്. ഇടത്തോട്ട് വെട്ടി, കാലുകൊണ്ട് കുത്തി അടിച്ചു വെട്ടി പിടിച്ചു തട്ടി വെട്ടി സ്റ്റോപ്പ്. ഇടത്തോട്ട് വെട്ടി, കാലുകൊണ്ട് കുത്തി അടിച്ചു വെട്ടി പിടിച്ചു തട്ടി വെട്ടി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.